ഹലോ ഗായ്സ്, Ajmal അമീറിന്റെ കുൽസിതങ്ങൾ എന്നതാണ് ഈ വീഡിയോൻ്റെ വിഷയം ഗൈസ്. നമ്മൾ സാധാരണ മറ്റുള്ളവർ ചെയ്യുന്ന വീഡിയോ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയായിരിക്കും ഇതുണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് കുറച്ച് ഇത് ഇതെന്ത് തേങ്ങ ഇയാൾ ഇങ്ങനെ പറയണെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഇറിറ്റേറ്റഡ് ആവാനുള്ള സാധ്യതയുണ്ട് ഗൈ സാധ്യതയുണ്ട് ഗൈസ്. വീഡിയോ മുഴുവനായിട്ട് കാണുക, അതിൻ്റെ ഇടയിൽ ഒന്നൊരു ചൊക്ലി വർത്താനം പറയരുത്, ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് അഭിപ്രായം പറയാം. തീർച്ചയായും ഞങ്ങളുടെ അഭിപ്രായങ്ങളെ മാനിക്കുന്നതായിരിക്കും, നിങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂ അതിനെ റെസ്പെക്ട് ചെയ്യുന്നതായിരിക്കും. എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ നിങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂവും സെയിം ആവും, സിമിലർ ആവണമെന്ന് സിമിലർ ആവണമെന്ന് ഒരു ഒരു ഇതുമില്ല. നമുക്ക് ഇങ്ങനെ രസമായിട്ട് ഒരു ഡിസ്കഷൻ പോലെ പോകാമെന്ന് വിചാരിക്കുന്നു ഗൈസ്. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ ഖൈസിൻ്റെ ഒരു വീഡിയോ ഞാനിപ്പോൾ കണ്ടു ഗൈസ്. കുൽസിതം എന്ന് പറയുന്നത് ഇന്ന് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്ന സംഗതികളിൽ ഒന്നാണല്ലോ. ഒന്നല്ലെങ്കിൽ മതത്തെ വെച്ചുള്ള ഒരു സംഗതി, രാഷ്ട്രീയം, അല്ലെങ്കിൽ കുൽസിതം, ഇതാണ് സംഭവം. ഇതുമായി ചേർത്ത് വായിക്കേണ്ട ഒരു സാധനം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു കാര്യം അവിടെ ഉണ്ട്. ഏഹ് ഖൈസിനെ കണ്ടില്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ല അത്രയും വലിയ ആവേശം മൂത്തിട്ട് എന്തെങ്കിലും അവിടെ പറഞ്ഞതായിട്ട്. അല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് വേടൻ്റെ വിഷയമുണ്ട്, ഈ കാര്യത്തിലും കണ്ടില്ല വലിയ ഇതായിട്ട്. അജ്മൽ അമീർ ഈ പറഞ്ഞ മാതിരി ഒരു പൊളിറ്റിക്കൽ ഒരു ഒരു ഇതാ അല്ലാത്തത് കൊണ്ടും അതേപോലെ തന്നെ സിനിമയിൽ ഉള്ള ഇങ്ങനെയൊക്കെയുള്ള ഒരാളായതുകൊണ്ടും അവനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു പാർട്ടിയോ അല്ലെങ്കിൽ പറയുന്ന പോലെ ഫാൻസോ ഇളകി വരില്ല എന്ന് അറിയുന്നത് കൊണ്ടോ എന്ത് ചെയ്യാലോ അല്ലേ. പിന്നെ ഇത് ആരത് പറയണത്? ഞാൻ അജ്മൽ അമീറിനെ സപ്പോർട്ട് ചെയ്തിട്ടല്ല കേട്ടോ സംസാരിക്കുന്നത്, ഞാനൊരു ലോജിക്ക് പറയണം, ആ ഒരു ടോപ്പിക് എടുക്കാനുള്ള സംഭവം എന്തായിരിക്കും. പിന്നെന്താ പറഞ്ഞത്? ആ ആരത് പറഞ്ഞത്? ഖൈസ്. ഖൈസ് കോഴിത്തരം കാണിച്ചത് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടോ? കഴിഞ്ഞ കൊല്ലം എന്താണ് ഖൈസിനെ കുറിച്ചിട്ട് അങ്ങനെ ഒരു സംഗതി വന്നത്? ഇനി നമ്മുടെ വിഷയത്തിൽ വരാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ഖൈസ ആ വീഡിയോ ചെയ്തതുമായി ബന്ധപ്പെട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ കാര്യത്തേക്ക് വരാം. സംഗതി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അജ്മൽ അമീർ നാൽപ്പത് വയസ്സെന്തോ അവനുള്ളത്. അത് കിട്ടിയുള്ള കുറച്ച് വിവരങ്ങൾ ഇങ്ങോട്ട് പറയാം, എന്നിട്ട് നമ്മുടെ പോയിന്റിലേക്ക് വരാം. മൂപ്പര് മാരീഡാണ് അല്ലേ, എന്താ രണ്ട് കുട്ടികൾ എന്തോ ഉണ്ടെന്ന് പറയുന്നത്. ഇതൊക്കെ ഞാൻ കേട്ടുള്ള അറിവാണ്, എനിക്കറിയില്ല കേട്ടോ. മൂപ്പര് ഞാൻ ബയോഗ്രഫി നോക്കിയിട്ടില്ല, പേഴ്സണൽ ഡീറ്റെയിൽസ് ഒരുപാടൊന്നും അറിയില്ല. ഇതിലെ മെയിൻ കാര്യം കുൽസിതാണല്ലോ, അതാണല്ലോ എല്ലാവരും കേൾക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നത്. എൻ്റെ കാസറ്റ് എന്നുള്ള ഒരു ഇതിൽ ഇൻസ്റ്റാഗ്രാം പേജിൽ എന്തോ ലക്ഷക്കണക്കിന് വ്യൂസ് കിട്ടിയുള്ള ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി, എന്താ സംഗതി, ഇവൻ്റെ കുൽസിത ചാറ്റുകൾ പുറത്ത്, വാട്സപ്പ് കോളുകൾ പുറത്ത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ഒന്നാമത്തെ വാട്സപ്പ് കോളിൻ്റെ ഇതിൻ്റെ ഒരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജീവിക്കുന്നത് ഏത് കാലഘട്ടത്തിലാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ചല്ലേ ഇത്, അതിൽ സംശയമൊന്നുമില്ലല്ലോ. ഇതൊരു സെക്ഷൽ വയലൻസ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒന്നാമത്തെ പോയിന്റ്, സെക്ഷൽ വയലൻസ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതായത് അവൻ ആരെങ്കിലും പെർമിഷൻ ഇല്ലാണ്ട് കയറി പിടിക്കുകയോ, അതാണോ ഇപ്പോഴത്തെ വിഷയം? കയറി പിടിച്ചില്ലേന്ന് എനിക്കറിയില്ല കേട്ടോ, പക്ഷെ കിട്ടിയിട്ടുള്ള ഒരു ഇത് വെച്ചിട്ട് പറയണേ, ആരെങ്കിലും കയറി പിടിച്ചതാണോ? പോലീസ് കേസുണ്ടോ? ഇല്ല, ഇല്ലല്ലോ, ഇതുവരെ വന്നിട്ടില്ലല്ലോ. ഞാൻ ഇതുവരെയുള്ള കാര്യം വെച്ചിട്ട് പറഞ്ഞു. വീഡിയോ ചെയ്യുന്നവരെ ഞാനൊരു അവനെതിരെ പോലീസ് കേസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സംഗതിയായിട്ടോ കേട്ടില്ല. ഇവർ പറയുന്നത് ബമ്പിളിൽ അല്ല, അതിൻ്റെ ഒരു കാര്യം ഒരു ഇത് പറഞ്ഞ് ഇതിൽ പറഞ്ഞത് അവൻ അതിലൊരു വോയിസ് ഇങ്ങനെ വാട്സപ്പ് വോയിസ് വാട്സപ്പ് കോൾ, അത് ഫുള്ളില്ല, കുറച്ച് ഉള്ള സാധനം.
നീ ഇന്ന് കുളിച്ചോ, ഏ അവിടെ താഴത്ത് ചപ്പ് ചപ്പിയിട്ട് ആ സംഭവം സംഭവം നിങ്ങൾക്ക് മനസ്സിലായിട്ടല്ലോ, അങ്ങനെ ഒരു സംഗതി വെക്കണത്. അപ്പോൾ അവൻ അതെന്താടോ ഞാൻ രണ്ട് മണിക്കൂർ ബാത്ത് ടബിലായിരുന്നു. എന്താണ് ഇതിൻ്റെ ഒരു വൈബ്? എന്താ രണ്ട് പേരും ഇൻട്രസ്റ്റഡ് ആയിട്ട് കുൽസിത വർത്താനാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്. എന്നിട്ട് അതിലൊരു കഷ്ണം എടുത്തിട്ട് അവനെതിരെ ഇട്ടിട്ട് സംഗതി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ അത് പറഞ്ഞപ്പോഴാട്ടെ ഈ വീഡിയോ ചെയ്യുമ്പോഴുള്ള വേറൊരു കാര്യം കൂടിയുണ്ട്. ഞാനിപ്പോൾ ഇതിലൊരു ആ പെണ്ണിൻ്റെ പെണ്ണുങ്ങളുടെ ഭാഗത്ത് നിൽക്കാണ്ട് അജ്മൽ അമീറിൻ്റെ ഭാഗത്തും നിന്ന് അങ്ങനെയല്ല ഞാൻ സംഭവം കാണുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു ലോജിക്കൽ സൈഡാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് പല ആളുകൾ ഈ ഇപ്പം രണ്ട് പേര് ഇവരുടെ കൺവീനിയൻസിന് വേണ്ടി ചെയ്ത സാധനങ്ങളെ ട്വിസ്റ്റ് ചെയ്തിട്ട് ആണിൻ്റെ മണ്ടയ്ക്കിടാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ ഈ ആണും പെണ്ണും കൂടി നല്ല ടേംസിലുള്ള സമയത്ത് അവർ പിന്നീട് രണ്ടുപേർക്കും താല്പര്യം കൊണ്ട് ചെയ്തൊരു സംഗതിയായിരിക്കാം. പക്ഷേ ഒരു എന്തെങ്കിലും ഇപ്പോൾ കാശ് ചോദിച്ചിട്ട് തരാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ടോ അവർ തമ്മിൽ തെറ്റിയത് കൊണ്ടോ ഒരു പക്ഷേ അവനിട്ടൊരു പണി കൊടുത്തതാണെങ്കിലോ, പണി കൊടുക്കുക പറഞ്ഞാൽ കംപ്ലൈൻ്റ് അല്ല പറഞ്ഞിട്ടുള്ളത്, കേസല്ല, കംപ്ലൈൻ്റ് അല്ല. ഇവിടെ എന്താ ചെയ്താറ്, സോഷ്യൽ മീഡിയയിൽ ആ സാധനം വോയിസ് ഇട്ടു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്താ സംഭവിച്ചത് കേസ്? കേസാണോ വന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കുറേ ദിവസം ഇങ്ങനെ എയറിൽ കയറ്റിയില്ല, എന്താ എന്താ സംഭവിച്ചോടെ? വേടനെതിരെ കേസ് വന്നിട്ടൊന്നും ഇവിടെ ആൾക്കാരൊന്നും വലിയ രീതിയിൽ ഇവിടെ ചർച്ച ചെയ്യുന്ന കണ്ടില്ലല്ലോ. അന്ന് വേടനെ സപ്പോർട്ട് ചെയ്തിട്ടാണല്ലോ ആൾക്കാരുണ്ടായിരുന്നത്. ഇതെന്ത് തന്തയില്ലാത്തരം ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? കൈസ് എന്താ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഏഹ് നാറിത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു പെണ്ണ് എന്തെങ്കിലും പറയുമ്പോഴേക്കും അതിനെല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്തിട്ട് സംഭവമല്ലേ? പിന്നെ ഒരുത്തനെതിരെ ഇങ്ങനെ ഒരു കുൽസിതം വെച്ചിട്ട് ഒക്കെ അടിപൊളിയാവെന്ന് പറയണത് ഞാനൊരു കാര്യം പറയട്ടെ. പിന്നെ ഒരു വേറൊരു സംഭവത്തിൽ പറയണത് ബമ്പിളിൽ അവൻ മിസ്ബിഹേവ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ശരിക്കും അനോണിമസ് ആണ്, ശരിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ ഇല്ലേന്ന് അറിയില്ല, കമൻറ്റുകളാണ്, അറിയില്ല എന്താ അവസ്ഥ അറിയില്ല. ആരെങ്കിലും ഒരു പക്ഷേ പിന്നീട് വരുന്നുണ്ടാവും. ഞാൻ ഇതുവരെയുള്ള ഒരു ഇത് വെച്ചിട്ടാണ് പറയുന്നത്. ഇവിടെ ഡബിൾ സ്റ്റാൻഡ് ഉണ്ടല്ലോ ആളുകളുടെ, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകളുടെ. ഞാൻ ഒരു കാര്യം വെച്ചിട്ട് ഇവിടെ സംസാരിക്കും. ഇതിൻ്റെ അത് ഇതിനൊക്കെ വലിയ നാറുതരം ചെയ്ത ആളുകളെ കുറിച്ചൊന്നും ഇവിടെ ആൾക്കാർക്കൊന്നും റിയാക്ട് ചെയ്യാനൊന്നുമില്ല. ഏഹ് ഇങ്ങനെ ആരും ചോക്കാനും പറയാനും ആരും വരൂല, ഈ ചീഞ്ഞളഞ്ഞ കേസിൽ ഇടപെടൂല എന്ന് അറിഞ്ഞുകൊണ്ട് ഇവന്മാർ അങ്ങോട്ട് ഇടപെടണതാണ് സംഭവം. അതും ഇത് ആരെ പറയണമെന്നും കൂടി നോക്കണേ. ഏഹ് പിന്നെ ഇതിൻ്റെ വേറെ എന്താ വെച്ചാൽ വേറൊരുത്തിയുടെ ഒരു കമൻറ്റ് ഉണ്ട്. ആ ഖൈസ് ഉപയോഗിച്ച വേറൊരു എക്സാമ്പിൾ ഇതാണ്. ആ കമൻറ്റ് ഇങ്ങനെയാണ്: ബമ്പിളിൽ ഞങ്ങൾ മീറ്റ് ചെയ്തു, ഛേ ബമ്പിൾ വഴി കണക്റ്റായി. അപ്പം മൂപ്പര് വിളിച്ചു, വിളിച്ചിട്ട് പറഞ്ഞു പേഴ്സണലി കാണണമെന്ന് പറഞ്ഞു. പേഴ്സണലി കാണണമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അത് നേരിട്ട് കാണാനുള്ള ഒരു അവസരം അയാൾക്ക് കൊടുത്തില്ല, അയാളെ ബ്ലോക്ക് ചെയ്തു എന്നൊക്കെ സംഗതി. എന്തിനാ ബമ്പിളിൽ അക്കൗണ്ട് തുടങ്ങണത്? എന്തിനാ ബമ്പിളിൽ അക്കൗണ്ട് തുടങ്ങുന്നത്? ഡേറ്റിംഗ് ആപ്പല്ലേ? ഡേറ്റിംഗ് ആപ്പിൽ പല തരത്തിലുള്ള ആളുകളുണ്ടായിരിക്കും, മനസ്സിലാവുണ്ടോ? പല തരത്തിലുള്ള ആളുകളുണ്ടാവും. ഞാൻ ഇതിനിടയ്ക്ക് ഒരു സംഗതി കണ്ടല്ലോ, ഒരു ചെങ്ങായി ഇട്ടിറക്കാണ്, അയാൾ സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടുണ്ട്, ക്രിമിനൽ കേസിൽ പ്രതിയാണെന്നൊക്കെ പറഞ്ഞിട്ട് എത്ര ബമ്പിൾ ഇത് തുടങ്ങിയത്. അയാൾക്ക് എന്തോ എത്ര എട്ട് മണിക്കൂർ കൊണ്ട് എത്ര നൂറുകണക്കിനാണ് അയാൾക്ക് കണക്ഷൻസ് വന്നത് ബമ്പിളിൽ.
ഏഹ് അപ്പം ഇതൊന്നും അറിയാൻ ഞാൻ അത് വെച്ചിട്ട് ഇത് മൊത്തത്തിൽ അതുപോലെയാണ് ഇയാളെന്ന് നല്ലട്ടാ ഞാൻ പറഞ്ഞു തരാം. ഞാൻ പറഞ്ഞു തരുന്നത് ബമ്പിളിൽ അക്കൗണ്ട് തുടങ്ങിയത് വൈ? അപ്പം നിങ്ങളുടെ ആളുകളൊക്കെ അവിടെ ഉണ്ടായിരിക്കും, ഞരമ്പ് രോഗികളും ക്രിമിനൽസും ഇങ്ങനെയുള്ള പെർവേർട്ടുകളും ഒക്കെ ഉണ്ടായിരിക്കും അവിടെ. അല്ലാണ്ട് നിങ്ങൾ പറഞ്ഞ ഗുൽമോഹറുകൾ ഒക്കെ ഉണ്ടായിരിക്കും, കോഴികളുണ്ടായിരിക്കും, അല്ലെങ്കിൽ നല്ല ജെന്യൂൻ ആയിരിക്കും ഒരു പാർട്ട്ണറെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുന്ന അങ്ങനെ വിചാരിക്കുന്ന ആളുകളുണ്ടായിരിക്കും, ഒക്കെ ഉണ്ടായിരിക്കും. ഒക്കെ ഡേറ്റിംഗ് ആപ്പുകളാണ്. ഇൻസ്റ്റഗ്രാമിലെ ആളുകൾ പരസ്പരം പിന്നെ സംസാരിക്കുക, ചാറ്റ് ചെയ്യുക, സെക്സ് ചാറ്റ് ചെയ്യുക, ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അതൊരു വയലൻസ് ആയി മാറുമ്പോഴാണ് നമുക്കിത് അതിനെക്കുറിച്ച് എന്താ പറയുക ഇങ്ങനെ സംസാരിക്കുന്ന ഒരു കാര്യം തോന്നുന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പനി ആയതുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഡേറ്റിംഗ് ആപ്പിൽ ഇങ്ങനൊരു ഇതുണ്ടായി, ഞങ്ങൾ കുൽസിതം പറഞ്ഞു, എന്നോട് അങ്ങനെ കളി ചോദിച്ചു എന്നൊക്കെ പറയുമ്പോൾ എന്താ കളി ചോദിക്കാൻ പാടൂലേ? നമ്മൾ പുരോഗമനത്തിനെ കുറിച്ച് ഇങ്ങനെ പറയണ ഞാൻ ചോദിച്ചിട്ടില്ല, പറയട്ടോ ഇവിടെ ആളുകൾ. ഞാൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അവനെ സപ്പോർട്ട് ചെയ്ത് ഫുള്ള് പറയാന്നല്ല പറയുന്നത്, ഇതിൻ്റെ ഒരു ലോജിക്കേ ഇന്ന് മനസ്സിലായി. നമ്മളൊരു കാര്യം പറയുമ്പോൾ ആ ഇയ്യ് അങ്ങനെയുള്ളവനല്ലടാ അതുകൊണ്ടാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ അഭിപ്രായം അഭിപ്രായങ്ങൾ വരും. അതെന്തോ അത് ഇവിടെ വിഷയമല്ല. ഇവിടുത്തെ ഒരു പോയിന്റ് ഇതാണ്, ഒരു കുൽസിത മെയിൻ സ്ട്രീം സമൂഹത്തെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ഖൈസിനെ പോലുള്ള നാറികളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവൻ ഇതേ ഇതിലൊക്കെ പെട്ടുള്ള മനുഷ്യനാണ്. അപ്പോൾ ഇവിടെ ഇവിടെ കുറച്ചിട്ട് കഴിഞ്ഞപ്പോൾ ആളുകൾ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ Ajmal അമീറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പലരും വന്നു. അവരെ സപ്പോർട്ട് ചെയ്യാനുള്ള അവരുടെ സ്റ്റേറ്റ്മെൻറ്റുകൾ ഞാൻ അവരോട് അംഗീകരിക്കണില്ല കേട്ടോ. എനിക്കതിൻ്റെ ഈ ആളുകളുടെ വ്യത്യസ്ത തരത്തിലുള്ള പേഴ്സ്പെക്റ്റീവ്സ് ഞാൻ അവിടെ ഒരു ചർച്ചയ്ക്ക് വെക്കണമെന്ന് മാത്രം. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ഒരു അഭിപ്രായം കൂടി പറയുന്നു, എൻ്റെ ആശങ്കകൾ, എൻ്റെ കൺസേൺസ്, എൻ്റെ കുറച്ച് തോട്ട്സ് ഇവിടെ വെക്കുന്നു എന്ന് മാത്രം. അത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു കാര്യം. ഇവിടെ പറഞ്ഞു തരുന്ന വേറൊരു സംഭവം പറയട്ടോ. ഇവിടെ മഹാ ഊളത്തരം കാണിക്കുന്ന ഡേറ്റിംഗ് ആപ്പ് വഴി ആളുകളായിട്ട് പെട്ടെന്ന് കണക്ട് ചെയ്ത് അവരുമായിട്ട് സെക്സ് ചെയ്യുന്ന ആളുകളൊക്കെ ഇതൊക്കെ ഒരു പുരോഗമനമായിട്ട് പലരും ചെയ്യണത്. ഇപ്പോൾ ബാംഗ്ലൂരിൽ അല്ലെങ്കിൽ ചെന്നൈയിൽ, കേരളത്തിൽ തന്നെ കൊച്ചിയിൽ പല സ്ഥലങ്ങളിലും ആളുകൾ ഇങ്ങനെ ഡേറ്റിംഗ് ആപ്പ് വഴി കണ്ടിട്ടും അല്ലെങ്കിൽ അവരെന്താ പറയുക വെച്ചാൽ അവർ കാശിന് വേണ്ടിയിട്ട് ഒരു സെക്സ് വർക്ക് ചെയ്യാന്നല്ല ഞാൻ പറഞ്ഞത്, പഠിക്കാൻ വേണ്ടി പാർട്ട് ടൈം ജോബ് പോലെയൊക്കെ ചെയ്യണ ടീംസ് ഉണ്ട്. ഏഹ് അപ്പം അവരൊക്കെ ഈ വീഡിയോസ് ചെയ്യുമ്പോൾ കാണുമ്പോൾ ഞാൻ ആലോചിക്കണത് ഒരു പക്ഷെ അവർക്ക് ഇങ്ങനെ പലയിടത്തും സംഭവിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. പലരും ഹോസ്റ്റൽ റൂമിൽ നിന്ന് പോയിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അവർക്ക് അയ്യായിരം പത്തായിരം പതിനയ്യായിരം ഒക്കെ വാങ്ങുന്നുണ്ട് ഫീസ് അടക്കാൻ, അടിച്ചു പൊളിച്ച് നടക്കാൻ, മേക്കപ്പ് സാധനങ്ങൾ വാങ്ങാൻ. ഇത് ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, ഉണ്ട്. കൊച്ചിയിൽ വർക്ക് ചെയ്യുക അല്ലെങ്കിൽ അവിടെ പഠിക്കുന്ന ആളുകൾക്ക് ഇത് ഞാൻ പറയുന്നത് പെട്ടെന്ന് കണക്റ്റ് ആവുണ്ടായിരിക്കും. എനിക്ക് തുടക്കത്തിൽ ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു, എന്തെങ്ങനെയാണ്. കാരണം നമ്മൾ ഈ ഉദാത്ത പ്രണയം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അത് അറ്റ് എ ടൈം ഒരാൾ മാത്രമേ ഉണ്ടാവുള്ളൂ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് പിന്നെ മനസ്സിലാവും ഇരിക്കാനെ കുറേ റിലേഷൻസ് ഉണ്ടാവും. പക്ഷെ ഒരു പെണ്ണ് കരഞ്ഞോണ്ട് ഇങ്ങനെ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ആ പെണ്ണിൻ്റെ കൂടെ ആയിരിക്കും. അല്ലെങ്കിൽ മറ്റെന്നോട് അത് ചെയ്തു, അല്ലെങ്കിൽ അവള് അവനത് എന്നോട് ഇങ്ങനെ ചോദിച്ചു, കളി ചോദിച്ചു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇവർ സംസാരിച്ചു എന്നൊക്കെ പറയുന്ന സമയത്ത് അപ്പം നീ എങ്ങനെ നിന്ന് എന്നൊരു ചോദ്യം കൂടി ഉണ്ടായിരിക്കും. അപ്പം അതിനൊന്നും ഇതില്ല, അവൻ എന്നോട് അങ്ങനെ പറഞ്ഞു എന്നാണ്. ഇപ്പം മറ്റേ ഇല്ലെന്നെ പറഞ്ഞില്ലേ രണ്ട് മണിക്കൂറായിട്ട് ബാത്ത് ടബിലായിരുന്നു എന്ന് പറയുമ്പോൾ ഏഹ് എന്നിട്ട് അവർ ആ സംസാരിക്കുന്ന രീതി കാണുമ്പോൾ രണ്ടുപേരും ഇൻട്രസ്റ്റഡ് ആണെന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നിയത് ഗൈസ്. ഓക്കെ, കാരണം ഇതൊരു സെക്ഷൽ വയലൻസ് ആയിട്ടൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. പിന്നെ എന്തപ്പോ ഇതിൽ ഇത്ര വലിയ Ajmal Ameer ഇത്ര വലിയ കുറ്റം ചെയ്ത പോലെ സംസാരിക്കണമെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ചെയ്തിട്ടുണ്ടെങ്കിൽ ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും, അതിനുള്ള ശിക്ഷ അവന് കിട്ടും. അപ്പം നമ്മൾ അജ്മൽ അമീറിനെ കുറ്റം പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്യും, അത് വേറൊരു കാര്യം. ഞാനിവിടെ പറഞ്ഞു വന്നൊരു സംഗതി, നമ്മൾ ഒരാളുടെ ലൈഫിനെ ജഡ്ജ് ചെയ്യുമ്പോഴേ നമ്മളെങ്ങനെയെന്നും കൂടി ഇത് വേണം. പിന്നെ അതിലൊരു ഒരു എന്താ പറയുക, പിന്നെ സദാചാരം വെച്ചിട്ടുള്ള കളി കളിക്കരുത്, ഊളപ്പരിപാടികൾ കാണിക്കണത്. ഇതിനേക്കാൾ നല്ലത് അനുമോളാണ്. കിസീന് കണ്ടു എന്നൊക്കെ പറയുന്ന സാധനമല്ലേ ബിഗ് ബോസിൽ. ഇതിൽ വേറെ സംഭവം പറഞ്ഞു, അവന് നാൽപ്പത് വയസ്സുണ്ട്. നാൽപ്പത് വയസ്സുള്ള എന്താ ചെയ്യാൻ പറ്റൂലേ ഇവിടെ? ഓ അപ്പോൾ ഓ അപ്പം പുരോഗമനം എവിടെ പോയി? നാൽപ്പത് വയസ്സുള്ള ഒരുത്തനെ ഒരാൾ സ്നേഹിക്കാൻ പാടൂലേ? പലരും ലവ് ലാംഗ്വേജ് പല രീതിയിലായിരിക്കും. ചിലവർക്ക് ഫിസിക്കൽ ടച്ച് ആയിരിക്കും, അപ്പോൾ അവർക്ക് സെക്ഷുവൽ ആയ രീതിയിലൊക്കെ ആഗ്രഹം ഉണ്ടാവുക. ചിലവർക്ക് ഫിലോസഫിക്കൽ സാധനമായിരിക്കും, ചിലവർ അസെക്ഷുവൽ ആയിരിക്കും. ഓക്കെ, അങ്ങനെ പല സംഗതികളുണ്ടായിരിക്കും. If both are interested, അവർ ആ രീതിക്ക് പോകും. ഇനിയിപ്പോൾ അതൊരു കേസാക്കുന്ന രീതിയിലാണെങ്കിൽ ഒരു പെണ്ണ് വിചാരിച്ചാൽ വളരെ സിമ്പിളായിട്ട് കേസാക്കാൻ പറ്റും. അതുപോലെ ആൺകുട്ടികൾ ഹോമോ രീതിയിൽ അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്, ലെസ്ബിയൻ രീതിയിൽ ചെയ്യുന്ന അങ്ങനെ ആളുകളുണ്ട്, ഒക്കെ ഉണ്ട് കേസ്. ഇതിനെ വലിയ രീതി എന്തിന് ഇൻസ്റ്റഗ്രാമിൽ കയറി നോക്കി പല വരുന്ന കമൻറ്റുകൾ ഇങ്ങനെ നോക്കി മൂടായി ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ എത്ര കമൻറ്റുകൾ വരുന്നത്. പലതും ഫേക്കായിരിക്കും, ചിലതൊക്കെ അങ്ങനെയുള്ള ശരിക്കുള്ള റിയൽ ആയിട്ടുള്ളത് തന്നെ ആയിരിക്കും. പലരുടെയും ഫേസ്ബുക്ക് പോസ്റ്റുകൾ, ഇൻസ്റ്റഗ്രാം പോസ്റ്റുകൾ, ഇതൊന്നും കാണലില്ലേ? ഏത് ലോകത്ത് ജീവിക്കുന്നത്? പിന്നെ വേറെ പലരും പറയുന്ന ഒരു സംഗതി തന്നെ, അജ്മൽ അമീറിന് ഭാര്യയുണ്ട്, ആ ഭാര്യയോട് ചെയ്യാൻ സാധ്യമല്ല. ഞാൻ എന്റെ എൻ്റെ പേഴ്സണൽ കാര്യമാണ് പറയണത്. ഒരു പാർട്ട്ണർ ഉണ്ടായിരിക്കുന്ന സമയത്ത് വേറൊരാൾക്ക് പോകാന്ന് പറഞ്ഞാൽ എനിക്കത് പേഴ്സണലി എന്തോ അംഗീകരിക്കാൻ പാടില്ല, ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എല്ലാവരും ഒരു പാർട്ട്ണറിൽ അതിലൊതുങ്ങിക്കുന്ന ആളുകളല്ല. മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സിനെ ഭാര്യയുടെ പെർമിഷൻ, അജ്മൽ അമീറിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, അങ്ങനെ പോകുന്ന ആളുകളുണ്ട്. ഏ അങ്ങനെയുള്ള ആളുകളുണ്ട്. കുക്കോൾഡ് എന്നൊക്കെ കേട്ടില്ലേ? കുക്കോൾഡ് എന്നല്ല അതിന് പറയുക. മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സിന് ഒരേ സമയത്തുള്ളവരുണ്ട്, സ്വൈപ്പ് സ്വാപ്പ് ചെയ്യുന്ന ആളുകളുണ്ട്. അതറിയില്ലേ നിങ്ങൾക്ക്? ഒരു ഹസ്ബൻഡ് വൈഫ്, ഇപ്പുറത്തൊരു വേറൊരു ഹസ്ബൻഡ് വൈഫ്, ഇവരൊരു ഡേറ്റിംഗ് ആപ്പിലൂടെ കണ്ടു രണ്ടുപേരും, ഭാര്യേനെ ഇങ്ങോട്ട് സ്വാപ്പ് ചെയ്യും, ഇവിടെ അങ്ങോട്ട് സ്വാപ്പ് ചെയ്യും ഒക്കെ ചെയ്യും. ഇതൊക്കെ ഒരു ക്രിമിനൽ ഒഫൻസിൻ്റെ പരിധിക്ക് വരുന്നതാണ് തോന്നുന്നത് കേസ്. ഒരു ഫിനാൻഷ്യൽ ഡീലിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ. പക്ഷെ അങ്ങനെയുള്ള ആളുകളുണ്ട്, ആളുകളുണ്ട്. എന്താ ചെയ്യുക? അതേപോലെ തന്നെ ഇതിന് വേറെ സംഭവം പറഞ്ഞു. അപ്പോൾ ഒരു പാർട്ട്ണർ അവിടെ ഉണ്ടായിട്ട് ഇയാളിങ്ങനെ പോകാന്ന് പറയുമ്പോൾ എന്ത് അവരുടെ ലൈഫിൽ എന്ത് സംഭവിക്കുന്നതായിരിക്കും എന്നെ അറിയോ ഗൈസ്? അറിയില്ലല്ലോ. നമ്മളൊരു തെളിവൊന്നുമില്ലാണ്ട് ചുമ്മാ അങ്ങോട്ട് തള്ളി വിടുകയാണ്, മറ്റോ മഹാകോഴിയാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ.
പിന്നെ ഇതിൽ ഇനിയിപ്പം അങ്ങനെ ആണെങ്കിൽ അത് അവനെവിടുന്നേലും പണി കിട്ടുമ്പോൾ പണി കിട്ടിക്കോളും, അല്ലാണ്ട് അവനിങ്ങനെ മെസ്സേജ് അയച്ചു, അതങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു പറഞ്ഞിട്ട് അവന് ഇതെന്തൊക്കെ ആയിരുന്നു അറിയോ? ആളുകൾക്ക് ഇത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മറ്റൊന്നും ചെയ്യുന്നു, അവനിങ്ങനെ മെസ്സേജ് അയച്ചു, അവൻ്റെ പ്രൈവറ്റ് ലൈഫിൽ അവൻ ഇങ്ങനെയാണ്, ഓ അതൊക്കെ കണ്ട് പുറത്ത് ചർച്ച കിട്ടണമെങ്കിൽ എന്തോ വലിയ സംഭവമല്ലേ. ഞാൻ ആദ്യം വെച്ചാൽ അവ ആരെ കയറി പിടിച്ചു അല്ലെങ്കിൽ പീഡിപ്പിച്ചു അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചു. ഇത്ര വലിയ ഭീകരനാണോന്നാണ് ഞാൻ വിചാരിച്ചത്. ഇതിൻ്റെ വേറൊരു സംഭവത്തിൽ പറയുന്നത് അവന് എന്താ രണ്ട് കുട്ടികളുണ്ട് എന്നൊക്കെ പറഞ്ഞു. ആ കുട്ടികൾക്കൊക്കെ എത്ര നാണക്കേടാവും, ഭാര്യയ്ക്ക് എത്ര നാണക്കേടാവും, നിങ്ങൾ ഇങ്ങനെ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുന്നത് മോശമല്ല, ഒരു ഫാമിലിയെ ബാധിക്കൂലേ എന്നൊക്കെ പറയും. അങ്ങനെ ഒരു പോയിന്റും കൂടി ഉണ്ട്. ഒരു മനസാക്ഷി ഉണ്ടെങ്കിൽ ഈ ഒരു വിഷയം പറയുമ്പോൾ അവർ ഭാര്യയും കുട്ടികളെ ഒക്കെ ബാധിക്കൂലേ എന്ന് പറഞ്ഞാൽ അവനിപ്പോൾ അങ്ങനെ ചെയ്ത് കോഴിത്തരം കാണിച്ചത് എങ്ങനെ? ആ പെണ്ണുങ്ങൾ പലതും നിന്നു കൊടുത്തിട്ടല്ലേ. ആ വർത്താനത്തിൽ നിന്ന് എനിക്ക് അങ്ങനെ തോന്നിയത്. എല്ലാവരുടെ കാര്യമല്ല കേട്ടോ പറഞ്ഞത്, ആ തെളിവുകളായിട്ട് പറഞ്ഞ ഒന്ന് രണ്ടെണ്ണം അങ്ങനെ തോന്നിയത്. പിന്നെ വേറൊരു ജെനുവിനായ ഒരു സംഗതി അതിൽ പറയുന്നുണ്ട്, ചെന്നൈയിൽ വെച്ച് കണ്ടു, അപ്പോൾ കണ്ടു പറഞ്ഞാൽ അയാൾ എന്നോട് കളി ചോദിച്ചു. ഡെസ്പറേറ്റ് ആയ മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയത്. വേറെ ലൈഫ് സ്റ്റൈലാണ് കേസ് എന്ന് കരുതി അതിനെ സപ്പോർട്ട് ചെയ്യാന്നല്ല പറഞ്ഞു. അപ്പോൾ ആരും ഇതിൽ പറയുന്നുണ്ടല്ലോ, ഏതൊരു സിനിമ നടി പറയുന്നുണ്ട്, എന്നോട് ഫിലിം ഫീൽഡിലുള്ള ഒരാൾ കളി ചോദിച്ചു, ഞാൻ മാന്യമായിട്ട് എന്നോട് ചോദിച്ചു, അപ്പോൾ ഞാൻ നോന്നും പറഞ്ഞു. അതാരാ ചോദിച്ചു ചോദിക്കുന്നുണ്ട് ആങ്കർ, എന്തിനിപ്പോൾ നിങ്ങളറിയണത്, എന്നോട് മാന്യമായിട്ട് ചോദിച്ചു, ഞാൻ നോന്നും പറഞ്ഞു, അതോടുകൂടി പ്രശ്നം വിട്ടു. ഇവരതിനെ അത്രയും ഓപ്പൺ മൈൻഡഡ് ആയിട്ടാണ് അങ്ങനെയുള്ള, അതായത് അവിടെ ഒരു വയലൻസ് നടക്കുന്നില്ല, മനസ്സിലാവുന്നുണ്ടോ? അഡൽട്സ് അല്ലേ, വയലൻസ് നടക്കില്ല. അത് ചിലവർക്ക് വയലൻസ് ആയിട്ടോ പെർമിഷൻ ഇല്ലാണ്ട് ഉള്ളൊരു കടന്നുകയറ്റമൊക്കെ തോന്നുകയാണെങ്കിൽ അങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെ ചോദിച്ചു എന്നുള്ളതുകൊണ്ട് ആൾ മോശക്കാരനെന്ന് പറയാൻ പറ്റുമോ? പിന്നെ പറഞ്ഞു എൻ്റെ ഫ്രണ്ടിനോട് മിസ്ബിഹേവ് ചെയ്തു. എങ്ങനെ മിസ്ബിഹേവ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത്, എന്താ മിസ്ബിഹേവ്, എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ വേറെ അങ്ങനെ ചോദിക്കണതല്ല, എവിടെ ടച്ച് ചെയ്ത് എങ്ങനെ ടച്ച് ചെയ്ത് അതൊന്നല്ല ഞാൻ ചോദിക്കുന്നത്. ഞാൻ ചോദിക്കണത് അയാൾ എന്താ ചെയ്തത് എന്നാണ് ചോദിക്കണത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ സെക്സ് എഡ്യൂക്കേഷൻ കുറിച്ചൊരു ധാരണയില്ലേ ആളുകൾക്ക്? വെറുതെ അല്ല ഇവിടെ സദാചാരക്കാർ കൂടണത്. സെക്സിനെ കുറിച്ച് ഇവിടെ സംസാരിക്കുക, അല്ലെങ്കിൽ അവൻ അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ അത് മറ്റേ ആൾ കൊടുക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അവൻ ചോദിച്ചിട്ടുണ്ടായിരിക്കും. ഇക്ക മറ്റേ ആ ബാത്ത് ടബിൻ്റെ ഒരു വോയിസ് ഇല്ലേ, എനിക്കതൊന്നും അതാ മനസ്സിലായത്, എനിക്കതൊന്നും അങ്ങനെ തോന്നിയത്. നമ്മൾ ഫുള്ള് വോയിസ് കേട്ടിട്ട് പോലും ഇല്ല, എന്തോ നല്ല പരിചയമുള്ള രണ്ടുപേര് സംസാരിക്കണ പോലെ എനിക്ക് തോന്നിയത്. എനിക്ക് പരിചയമുള്ളല്ല കേട്ടോ, അജ്മൽ അമീറിന് ഓളെ ഓൾക്ക് അവന് അത്യാവശ്യം കണക്ഷൻ ഉള്ള പോലെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ അവർ കണ്ടുമുട്ടിയ പോലെ എനിക്ക് തോന്നണത്. മീറ്റ് ചെയ്ത പോലെ. മീറ്റ് ചെയ്യാൻ പേഴ്സണലി മീറ്റ് ചെയ്യാനല്ല, വിർച്വലി മീറ്റ് ചെയ്യില്ലേ, വോയിസ് കോൾ ചെയ്യുക, ഓഡിയോ കോൾ ചെയ്യുക, അങ്ങനെയുള്ള സംഭവങ്ങൾ, വീഡിയോ കോൾ ചെയ്യുക, ആ രീതിയിലാണ് എനിക്ക് തോന്നിയത് ഗൈസ്. പിന്നെ കുറേ ആൾക്കാർ എനിക്ക് അവനോട് ക്രഷായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം അതൊക്കെ പോയിന്ന്. എന്നുവെച്ചാൽ ക്രഷ് എന്ന് പറഞ്ഞാൽ സംതിങ് റിലേറ്റഡ് ടു ലെസ്റ്റ് ആണോ? എനിക്ക് സംശയമുണ്ട് കേസ്, ഞാനങ്ങനെ കേട്ടിട്ടുള്ളത്. അതോ ട്രൂ ലവ് ആണോ ക്രഷ് എന്ന് പറയുന്ന സാധനം? What exactly is crush?
എന്താണ് ഒരു ആരാധന പ്ലസ് അതിലൊരു വേറൊരു സാധനം കൂടി ഇല്ലേ? ഉണ്ടോ ഇല്ലേ? എനിക്കറിയില്ല കേട്ടോ, എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. What exactly is crush? അതവൻ എക്സ്പ്രസ് ചെയ്യുന്നു. അവനങ്ങനെ ആരാധികമായിട്ട് ഇതൊക്കെ വരുന്ന സമയത്ത് ഒരുപക്ഷെ അങ്ങ് ചോദിച്ചിട്ടുണ്ടായിരിക്കാം, അതിൽ വീഴുന്ന ആളുകളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള അവൻ്റെ കയ്യിൽ കാശുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ബമ്പിൾ സൈറ്റിൽ അവൻ അങ്ങനെ കണ്ടിട്ടുണ്ടായിരിക്കാം, ഡേറ്റിംഗ് സൈറ്റിൽ. അപ്പം അവനങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരിക്കാം. എപ്പോഴും അവൻ അങ്ങനെ ചെയ്തിട്ടുണ്ടാവുള്ളൂ എന്നും പറയാൻ പറ്റില്ല കേട്ടോ, എനിക്കറിയില്ല. അതിൻ്റെ ഇടയിൽ വയലൻസ് ആയിട്ട് അവൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കേസാവും, അതിൻ്റേതായ പ്രശ്നങ്ങൾ റിസൾട്ടുകൾ അവൻ അനുഭവിക്കും. ഓക്കെ, പിന്നെ വേറൊരു കാര്യം, ഇതൊന്നും പറയുന്ന ആളുകൾ ഇതൊന്നും ചെയ്യാത്തവരാണല്ലോ. അയ്യോ, നേരെ വന്ന് ഒരു ലെവൽ കഴിഞ്ഞ് കല്യാണം കഴിച്ച് ഒറ്റ ആളിൽ ഒതുങ്ങി എന്നിട്ട് കുട്ടികളും കുടുംബമായിട്ട് അങ്ങനെ പോയി ചത്തുപോകും. ഇതാണല്ലോ ലൈഫിലെ. ഇവരൊരാളുടെ അടുത്ത് ഒരാളെ പ്രേമിച്ചിട്ടുണ്ടാവില്ല, ഡേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, കളി ചോദിച്ചിട്ടുണ്ടാവില്ല, കളി കൊടുത്തിട്ടുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല അല്ലേ? ഓണസ്റ്റായിട്ട് പറയാൻ പറ്റുമോ? പിന്നെ ഇതിൻ്റെ വേറൊരു കാര്യം, ഇവിടെ ഈ പറയുന്ന ആളുകൾ പല ആളുകളും ലവ് മാരേജുകളിലെ നിങ്ങൾ അത് പറയുന്നത് വളരെ ഇതായിരിക്കും. പ്രേമിച്ചിട്ട് ഒരുമിച്ച് ജീവിക്കുന്ന സമയത്ത് മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സുള്ള ആളുകൾ ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ ആളുകളുണ്ട്. അത് അത് ഓരോരുത്തരുടെ രീതി, അല്ലെങ്കിൽ പലപ്പോഴും അങ്ങനെ പോയി അങ്ങനെയുള്ള ക്ലാപ്പന്മാരും ക്ലാപ്പിങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ എന്ത് ചെയ്യുക, അത് ഓരോരുത്തരുടെ സ്റ്റേജ് ആയിരിക്കും, അവർക്ക് അവർ ന്യായീകരണമൊക്കെ ഉണ്ടാവും, എക്സ്ട്രാ മൊറൽ റിലേഷൻഷിപ്പുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം ഞാൻ ആലോചിക്കുന്നത് ഒരു ആസ് എ പേഴ്സൺ, നിയമപര നിയമത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന നിയമപരമായിട്ട് തെറ്റില്ലാത്ത രീതിയിൽ ചെയ്യുന്ന ഒരു പേഴ്സണിൻ്റെ സ്വാതന്ത്ര്യത്തെ നമുക്കത് ഇഷ്ടാവുണ്ടോ ഇല്ലേ എന്നല്ല അയാളുടെ പ്രവൃത്തി. പക്ഷെ നിയമപരമായിട്ട് അത് ഓക്കെ ആണെങ്കിൽ, പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ അയാളത് ചെയ്യുന്നതിൽ നമുക്കെന്താ കണ്ണുകടി, നമുക്ക് കിട്ടാത്തതുകൊണ്ടാണോ? ഗൈസിന് ഇങ്ങനെ പറയും എന്ത് യോഗ്യതയുള്ളത്? ഗൈസ് ഇത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞ സ്ഥലം ഗൈസിന് വിരോധം കൊടുക്കുന്ന ആരോട് പെട്ടെന്ന് ഇഷ്ടം തോന്നും, പ്രേമം തോന്നുന്നൊക്കെ. ഗൈസിനപ്പോൾ അജ്മൽ അമീറിനെ കുറിച്ച് സംസാരിക്കാൻ എന്ത് യോഗ്യതയുള്ളത്? എനിക്കതാ മനസ്സിലാവാത്തത്. ഇത് സംഗതി ഇത്രയേ ഉള്ളൂ. ഈ കുൽസിതത്തെക്കുറിച്ച് പ്രത്യേകിച്ച് ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാളുടെ കുൽസിതം അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കുറേ ആൾക്കാർ കാണും. അതാണ് മെയിൻ കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ജെൻഡർ കാർഡ് ഇറക്കി കളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ജെൻഡർ കാർഡിലൊന്നും കാര്യമില്ല. ഇവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും ട്രാൻസ്ജെൻഡേഴ്സും എല്ലാ ആളുകളും ഈ പറയുന്ന പോലെ അവരെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് അവസരം കിട്ടുമ്പോൾ ഇങ്ങനെ പലതും ചെയ്യുന്ന ആളുകളായിരിക്കും. എല്ലാവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, പല ആളുകളും. ഏ അത് വേണമെങ്കിൽ അത് ഓരോ ഒരാൾക്കെതിരെ ഇപ്പോൾ കച്ചറ ഉണ്ടാവുന്ന സമയത്തോ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന ഒരു സാധനം കിട്ടാണ്ടിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അപ്പുറത്തുള്ള ആൾ പെർമിഷനോട് കൂടാണ്ട് നമ്മളെ ടച്ച് ചെയ്യുക, നമ്മളോട് ഇങ്ങനെ ഇടപെടുകയൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ ഇത് എക്സ്പോസ്ഡ് ആവുന്നുണ്ടായിരിക്കും. അപ്പം അതിൽ അങ്ങനെ ദുരിതം അനുഭവിക്കുന്ന അല്ലെങ്കിൽ നിയമപരമായിട്ട് എന്താ പറയുക ക്രിമിനൽ ഒഫൻസ് ഒഫെൻസീവായിട്ട് രീതിയിൽ കാര്യങ്ങൾ എന്തൊക്കെ പുറത്തു വരികയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആരെയാണോ ഇര അവരുടെ ഭാഗത്ത് നിന്നും അല്ലേ? ഇവിടെ ഇര വേട്ടക്കാരനൊക്കെയുള്ള ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടോ അജ്മൽ അമീറിൻ്റെ കാര്യം? എനിക്കറിയില്ല, ഞാൻ കേട്ടതെന്ന് വാർത്തകൾ കണ്ടതെന്ന് എനിക്കത് അങ്ങനെ തോന്നിയിട്ടില്ല. കുൽസിതമാണ് പറയുന്നത് അത്രേ.
അതായത് സ്ത്രീലമ്പടനായ കുറേ പെണ്ണുങ്ങളോട് ഇങ്ങനെ കുൽസിതത്തൊക്കെ പറയുന്ന, ബമ്പിളിൽ ഞങ്ങളുടെ ഡേറ്റിംഗ് ആപ്പുകളിലുള്ള കളി ചോദിക്കുന്ന ഒരുത്തൻ. അത് ഇത്ര വലിയ എന്താ പറയുക, ഇത് ആരും ചെയ്യാത്ത ആളുകളാണോ? ഇങ്ങനൊന്നും ചെയ്യാത്ത ആളുകൾ ആണോ? മറ്റേ പറഞ്ഞ തെറ്റ് ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞ മാതിരി. എന്നത് അറിയാത്തതുകൊണ്ടാണ്. മറ്റേ സംഭവമില്ലേ, ഒരു ഇതുണ്ടല്ലോ, ഒരു ആപ്പുണ്ട്, ഇതുണ്ടായിരുന്നല്ലോ, കുറേ ആളുകൾ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു, അതിലൊരു പെണ്ണുമ്പിള്ള സംസാരിക്കണം എന്നൊരു വോയിസ് ഇപ്പോൾ യൂട്യൂബിൽ കിടന്ന് കളിക്കണ്ടല്ലോ, കാര്യമായിട്ട് റീച്ച് കയറിക്കൊണ്ടിരിക്കുന്ന സംഭവം. അതായത് അതേ നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. അതായത് ഓളുടെ കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ എത്തിയത്. എന്നിട്ട് ഓള് പറയാണ്, ഇവിടെ കല്യാണം കഴിഞ്ഞ ആണല്ലേ എന്ന് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ സെക്സ് എന്ന് പറയുന്നത് ഇത്രയും അടിപൊളിയാണ്, ഞാൻ അപ്പോഴാണ് അറിഞ്ഞത്. പ്ലേ അപ്പം പ്ലേ ബോയ് ആണെന്നൊക്കെ പറഞ്ഞ അക്യൂസ് ചെയ്യുന്നുണ്ട്. പ്ലേ ബോയ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്ന കുറേ ടീംസ് ഉണ്ട്, അറിയില്ല അറിയില്ലേ? അപ്പോൾ ഇവിടുത്തെ പ്ലേ ബോയ്സും പ്ലേ ഗേൾസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞിട്ട് ഓള് പറയും, ഈ ആ ചീമ എന്ത് കാണിച്ചത് പല പൊസിഷനിൽ നിന്നിട്ട് അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ ഇങ്ങനെ പറയുന്നുണ്ട്, വിരോധം മുഴക്കണ പോലെ പറയുക. ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കണത് എത്രയോ മിനിറ്റുകളോളം. എന്നിട്ട് കേൾക്കുന്ന പെണ്ണുങ്ങളൊക്കെ ഈ എന്നെ സമ്മതിക്കണം ഭാഗ്യവതി എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ ചിരിക്കുകയൊക്കെ ചെയ്യും. പേര് പറയല്ലോ അത്, ആ അത് എല്ലാവരും കൂടി നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കണതാണ് ഒരു വിഷയത്തെക്കുറിച്ച്. അതാണ് സംഭവം. അത് അങ്ങനൊരു സംഭവമാണത്. അപ്പം ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത്, ഇതൊരു ഒഫൻസായിട്ടോ അല്ലെങ്കിൽ ഒരു പറഞ്ഞ പോലെ ഇപ്പോൾ വേടൻ്റെ കാര്യത്തിലൊക്കെ സംഭവിച്ചു ഞങ്ങളൊരു കേസായിട്ടോ എഫ് ഐ ആർ ആയിട്ടോ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഒരാൾ മുഖ്യധാര വന്നിട്ട് മറ്റാൾ ഇങ്ങനെ കയറി പിടിച്ചു എന്നോ എന്നോട് ചെയ്തു എന്നോ എന്നെ ബലാത്സംഗം ചെയ്തു എന്നോ എന്നെ പീഡിപ്പിച്ചു എന്നോ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നോ മിസ്ബിഹേവ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പബ്ലിക്കായിട്ട് വന്നിട്ടില്ല. കുറേ കമൻറ്റുകൾ വരുന്നുണ്ട്, അതേപോലെ ഇങ്ങനെ കുറേ കുൽസിത ചാറ്റുകൾ, വോയിസുകൾ, ഓഡിയോ ക്ലിപ്പുകളൊക്കെ പുറത്തിങ്ങനെ വരുന്നുണ്ട്. ഇതും വെച്ചിട്ട് ഒരുത്തനെ ഇങ്ങോട്ട് എയറിലാക്കാൻ നോക്കാല്ലേ. നന്നായിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഖൈസ വീഡിയോ നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഞാനും കണ്ടു വീഡിയോ. Bye bye. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിന് താഴെ വരാൻ ഈ ഇങ്ങനെ ഒരുത്തനല്ലടാ, അതുകൊണ്ട് എനിക്ക് അതിനുള്ള ചാറൊന്നുമില്ല ഗൈസ്. ഇത് എനിക്ക് ഞാൻ എനിക്കൊരു സമയത്ത് ഒരാളെ ഒരാളെ ശരിയാവുള്ളൂ. അപ്പം അതിൻ്റെയൊക്കെ ഒരു കാര്യമുണ്ട്. അത് പൊട്ടിപ്പൊളിച്ച് പോകുമ്പോഴേ അത് അടുത്ത ആൾക്ക് പോവുള്ളൂ. പക്ഷേ എനിക്കതിലുള്ള ബോധവുമില്ല, ഭയങ്കര പേടിയാണ്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഞാനൊരു ഈ വിഷയം കണ്ടപ്പോഴേ ഒരു ന്യൂട്രൽ സ്റ്റാൻഡിൽ നിന്നിട്ട് സംസാരിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. അതെങ്ങനെ വന്ന് എന്താണെന്ന് അറിയില്ല. കുറച്ച് എക്സൈറ്റഡ് ആയിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ചു. രാത്രി നല്ല നേരമൊക്കെ വൈകിയായിരുന്നു, ഞാൻ ഓർമ്മ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇവിടെ അജ്മൽ അമീറിന് തുടക്കത്തിൽ എല്ലാവരും അവനെ എൻ്റെ എയറിൽ കയറ്റി. എന്നിട്ട് കുറേ ആൾക്കാർ ഇപ്പം അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ വരുന്നുണ്ട്.
എന്താണാവോ സംഭവം? അപ്പോൾ അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ തുടക്കത്തിലൊന്നും ആളുകളൊന്നും സപ്പോർട്ട് ചെയ്യാണ്ട് ഇപ്പോൾ സപ്പോർട്ട് ചെയ്ത് വരണത്? അതായത് അവൻ്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും നാണക്കേടാവൂലേ എന്ന് വിചാരിച്ചുകൊണ്ടാണോ? അത് അവനാ ചെയ്യാനുള്ള ഫ്രീഡം ഉണ്ട് എന്ന് ഇപ്പോഴാണ് ബോധം വന്നത്? അത് ഇപ്പോഴാണ് ആളുകൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവനെ എയറിൽ കയറ്റി. പിന്നെന്താ അവൻ്റെ എ ഐ ഇത് വെച്ചിട്ടാണ് ആ വോയിസ് ഇതൊക്കെ ഉള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തൊക്കെ സംഭവമൊക്കെ ഉണ്ട് കുറേ ട്രോളന്മാരൊക്കെ ചെയ്യണത്. ഇന്നലെ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ കണ്ടിട്ടില്ല കേട്ടോ കേസ്. അങ്ങനെയാണോ അവൻ പറയണമെങ്കിൽ അവ അവനെ മെഴുകിക്കൊണ്ടിരിക്കുക, അവ അവരെ നല്ല ഇതിൽ ആക്കാൻ വേണ്ടിയിട്ട്, മാന്യനാണ് ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ അവൻ പറയുന്നുണ്ട് എനിക്കിതിന് മുമ്പ് റിലേഷൻഷിപ്പ് ഒന്നും ഉണ്ടായിട്ടില്ലെന്ന്. അപ്പോൾ പിന്നെ ഇതെന്താ? അപ്പോൾ ഇത് റിലേഷൻഷിപ്പ് അല്ലായിരിക്കും. റിലേഷൻ പലതരത്തിലുണ്ടല്ലോ, റിലേഷൻഷിപ്പ്, സിറ്റുവേഷൻഷിപ്പ്, ഹുക്കപ്പ്, ഇതിനതല്ലേ പറയുക, വൺ നൈറ്റ് സ്റ്റാൻഡ്, ഇങ്ങനെയൊക്കെ ഉണ്ട് കേസ്. നമ്മളറിയാത്ത, നമുക്ക് കംഫർട്ടബിൾ അല്ലാത്ത പലതും ഈ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് തുടക്കത്തിൽ ഭയങ്കര പേടിയായിരുന്നു ഇതൊക്കെ. തുടക്കത്തിൽ നല്ല എപ്പോഴും പേടിയാണ്. എനിക്കത് ഭയങ്കര വിഷയമായിരുന്നു. എന്താ കാര്യം, എനിക്ക് ഭയങ്കരമായിട്ട് സ്നേഹം തോന്നി ഒരുത്തി ഇങ്ങനെയുള്ള ഒരു രീതിക്ക് പോയ ഒരുത്തിയായിരുന്നു. എനിക്ക് ഒരു മുമ്പേ ഞാനത് കരഞ്ഞിട്ടില്ല, എനിക്കിത് എന്താ ചെയ്യേണ്ടത് അറിയില്ല, അത് ഒരാൾ പറയാൻ പറ്റില്ല. അപ്പോൾ പോസിറ്റീവ്നെസ് ആണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ ഓൾക്കൊരു കുറേ ആളുകളിൽ ഒരാൾ മാത്രമായിരുന്നു ഞാൻ. ഞാനത് അറിഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് എന്തോ ഒരു പോലെയായിരുന്നു, കുറേ ആളുകളിൽ ഒരാൾ മാത്രം. അപ്പം നിങ്ങൾ പ്രേമിക്കണവരെ ഞങ്ങളൊരു കാര്യം പറയാം കേട്ടോ, നിങ്ങൾ ആണായാലും പെണ്ണായാലും ശരി, ഏത് ജെൻഡറായാലും ആളായാലും ശരി, ശ്രദ്ധിക്കാം, നിങ്ങൾ ഒരാളൊക്കെ ആയിരിക്കും നിങ്ങളെ കൂടെ. അപ്പം നിങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റൂലേ? നിങ്ങളത് നിങ്ങൾക്ക് ഇഷ്ടമാണുണ്ടോ ഇല്ലേ എന്നല്ല, അയാളത് എന്താ പറയുക, അതൊരു കേസ് പക്കാണോന്നും അല്ലാണ്ട് ഒരു ഒഫൻസൊന്നും അല്ലാണ്ട് അവരെ ചെയ്യുകയാണെങ്കിൽ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പോ ഹുക്കപ്പോ വൺ നൈറ്റ് സ്റ്റാൻഡോ അല്ലെങ്കിൽ വേറെ പല രീതിയിലുള്ള സംഗതി ഇൻസെസ്റ്റ് ഇൻസെസ്റ്റ് ചെയ്യുന്ന ആളുകളുണ്ട് അല്ലേ, നിങ്ങൾ കുറേ ചെയ്യുന്ന ടീംസൊക്കെ ഉണ്ട്. നമ്മുടെ സമൂഹത്തൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ കാമുകനെ കാമുകിയെ പുറത്തെവിടെയും പഠിക്കുക വർക്ക് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ അയാൾക്ക് അവിടെ വേറെ പാർട്ട്ണർ ഉണ്ടായിരിക്കും, എന്നിട്ട് നമ്മളോട് ഇങ്ങനെ ഒലിപ്പിച്ചോണ്ട് നടക്കണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇതൊക്കെ ഇങ്ങനെ കാഷ്വലായി പറയുന്നത് ഞാൻ അതിൻ്റെ പെയിൻ അനുഭവിച്ചിട്ടുള്ളതുകൊണ്ടാണ്, ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് പറയണത്. ഇതിനൊന്നൊരു കാര്യമില്ല ഈസേ. ഇവള് ട്രൂ ലവ് വെച്ചിട്ടൊക്കെയാണ് വേറെ ഒന്നിനെ കമ്പയർ ചെയ്യുന്നെങ്കിൽ ഒരു മൈരുമില്ല, ഒന്നുമില്ല, ഇത് വലിയ കാര്യമില്ല. അവര് പേഴ്സണലി ഇപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് സംസാരിച്ചപ്പോൾ എന്തോ ഒരു കാര്യം പറഞ്ഞപ്പോൾ അവർ ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു ഡിസ്കഷൻ ആയ ഒരു സംഗതിയാണ്. ഇപ്പോൾ എക്സ്ട്രാ മറിറ്റൽ റിലേഷൻഷിപ്പുകളൊക്കെ ഉണ്ടായിരിക്കില്ലേ ആളുകൾ. അപ്പോൾ അതിൽ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞാണ്, ഓള് ഓള് പറഞ്ഞാണ് ഇവർക്കത് ഇഷ്ടമാണെങ്കിൽ ചെയ്തോട്ടെ, അതിപ്പോൾ എന്ത് പ്രശ്നം, എനിക്കത് അവരങ്ങനെ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമായിട്ടല്ല. സംഗതി എന്താ വെച്ചാൽ ഒരു ഒരു പാർട്ട്ണർ ഓൾറെഡി മാരീഡ് ആണ്, അത് ഒരു പാർട്ട്ണർ ഭാര്യയുണ്ട് കുട്ടികളുമുണ്ട്. അങ്ങനെയൊക്കെയാണ് ഒരാൾ ചീറ്റ് ചെയ്യാന്നുള്ള ലെവലിലാകുമ്പോൾ അത് ഭാര്യയ്ക്ക് അത് ചീറ്റിങ്ങായി തോന്നുമ്പോൾ അത് വിഷയമല്ലേ. അല്ലപ്പോൾ ഭാര്യയും ഭർത്താവും ഇത് ഓക്കെയാണ്, ഇങ്ങനെ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പ് ഉണ്ടാവുകയാണെങ്കിൽ അത് അവരെ പേഴ്സണൽ ചോയ്സാണ്, ഇഷ്ടമാണ്, ഇൻട്രസ്റ്റ് ആണ്, ഓക്കെ അല്ലേ, അതിൽ നമുക്ക് കൈ കടത്താൻ പറ്റില്ല, അത് വലിയ കുഴപ്പമില്ലാണ്. പക്ഷേ ചീറ്റിംഗ് പറഞ്ഞ സാധനം. അപ്പം ഞാൻ ആലോചിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ പേഴ്സണൽ ലൈഫിലും ഇങ്ങനെ ചീറ്റിങ് എനിക്ക് വരിക അപ്പുറത്ത് വരികയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഒരു നമ്മുടെ പാർട്ട്ണറിന് അത് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ ചെയ്യണതിൽ എന്ത്, അതൊരു വലിയ ചീറ്റിംഗ് അല്ലേ ഇത് പറയുന്ന സംഗതി മനസ്സിലാവും. ആ റിലേഷൻഷിപ്പിന് എന്ത് റെസ്പെക്റ്റ് അവിടെ ഉള്ളത്.
ഓക്കെ, പിന്നെ ഞാൻ പലപ്പോഴും ആലോചിക്കുന്ന സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടന്നിട്ടൊക്കെ ആയിട്ട് ഏറ്റവും അവസാനം ജീവിതത്തിൽ ഒരു സമാധാനത്തോടെ ജീവിക്കണമെന്നോ അല്ലെങ്കിൽ ഒരാൾ മതി എന്നൊക്കെ തോന്നുന്ന അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് മാനസികാവസ്ഥയ്ക്ക് എത്തിയിട്ടുള്ള ഏതെങ്കിലും പെണ്ണൊക്കെ ഉണ്ടാവൂലേ? അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പാർട്ട്ണറോ അങ്ങനെ ഒരു ഒക്കെ എത്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ആളുകൾ എത്തുന്നത്, ആണായാലും പെണ്ണായാലും ഏത് ജെൻഡറായാലും ആരായാലും ഒരു വ്യക്തി, അപ്പോൾ അത് പിന്നെ അയാൾക്ക് തോന്നുന്നുണ്ടായിരിക്കും ഒരാൾ മതി എന്നൊക്കെ. അല്ലെങ്കിൽ ചിലപ്പോൾ ജീവിതത്തിൽ കുറച്ച് കാലം ഒരാൾ മതി, പിന്നെ രണ്ട് മൂന്ന് ആൾക്കാർ ആരായാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്ന ടീംസ് ഉണ്ടായിരിക്കും. കോഴിത്തരം കാണിച്ച് ഇതൊക്കെയുള്ള ആളുകളുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ ഡേറ്റിംഗ് സൈറ്റുകൾ മൊത്തം നിരോധിക്കണം. എന്നാൽ പിന്നെ ബമ്പിളിൽ കയറിയിട്ട് പോയി പൊന്നാരങ്ങളി കാണിക്കില്ല. ബമ്പിൾ പിന്നെ എന്തിനാ? ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും ഗൈസ്. പിന്നെ എല്ലാവരും നമ്മൾ പറയണ മാതിരി ഉദാത്ത പ്രണയം അങ്ങനെ ആയിരിക്കണം. ചിലവർ ഇപ്പം നമ്മൾ പറയില്ലേ Myers Briggs M B T I പതിനാറ് തരത്തിലുള്ള ആളുകളുണ്ട് എന്ന് പറയുന്നത്. പിന്നെ ലവ് ലാംഗ്വേജ് ഒക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. ചിലവർക്ക് ശാരീരികമായ പ്ലഷറെ വേണ്ടി വരിക, ചിലവർക്ക് ഇമോഷണൽ കണക്ഷൻ ആയിരിക്കും. ചിലവരെന്താ വെച്ചാൽ തുടക്കത്തിൽ തന്നെ സെക്ഷുവലി എക്സ്പീരിയൻസ് ചെയ്യും, എന്നിട്ടാണ് ഇഷ്ടമൊക്കെ വരുന്നുണ്ടായിരിക്കുക. നല്ല സെക്സ് ആണെങ്കിൽ നല്ല ഇഷ്ടം ഉണ്ടായിരിക്കും. ചില ആൾക്ക് അങ്ങനെയല്ല, സെക്ഷുവൽ ആയിരിക്കും. അപ്പോൾ അവർ സംസാരം ഫിസിക്കലി ഇതൊന്നും താല്പര്യം ഉണ്ടായിരിക്കില്ല. ചിലവർ ചിലവർ ഭയങ്കരമായിട്ട് കണക്റ്റായിട്ട് ചിലപ്പം വല്ല പൊളിറ്റിക്സോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ വേറെ തിയറട്ടിക്കൽ സാധനം സയൻസിനെ കുറിച്ചൊക്കെ അങ്ങനെ സംസാരിക്കുന്ന ആളുകളും ഇല്ലേ. പല രീതിയിലാണ് മെൻ്റൽ മെൻ്റലി സ്റ്റിമുലേറ്റഡ് ആകുന്നാവും, ചിലവർ ഇമോഷണലി സ്റ്റിമുലേറ്റഡ് ആകുന്നാവും, ചിലവർക്ക് സെക്ഷലി സ്റ്റിമുലേറ്റഡ് ആവാനാവും, ഫിസിക്കലി സ്റ്റിമുലേറ്റഡ് ആവാനൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും. ചിലവർ ബ്ലോ ജോബ് ചെയ്യുന്നവരായിരിക്കും, വേറെ ചിലർ വേറെ എന്തെങ്കിലുമൊക്കെ സംഭവമായിരിക്കും, വൺ നൈറ്റ് സ്റ്റാൻഡോ അതും ഇതൊക്കെ. ചിലവർ ഒരേ സമയത്ത് രണ്ട് പാർട്ട്നേഴ്സ് വെച്ച് ചെയ്യുന്നവരായിരിക്കും, ഗേ ആയിരിക്കും, ചിലർ ലെസ്ബിയൻ, ചിലർ ഹോമോ, അങ്ങനെ പ എന്തൊക്കെ ഇങ്ങനെ പല റിലേഷൻഷിപ്പിൽ തന്നെ പല സെക്ഷുവാലിറ്റി സാധനങ്ങളൊക്കെ അല്ലേ, ഇങ്ങനെ ചെയ്യുന്ന ആളുകളൊക്കെ ആയിരിക്കും. നമുക്ക് കംഫർട്ടബിൾ അല്ലാത്ത, നമുക്ക് ഇഷ്ടമില്ലാത്ത, നമ്മൾ കേട്ടാൽ ഞെട്ടുന്ന കാര്യങ്ങൾ എന്താ പറയുക, അത് എന്തോ ക്രിമിനൽ ഒഫൻസ് ആണെന്ന് നമുക്ക് എപ്പോഴും പറയാൻ പറ്റില്ല. അതാണ് എൻ്റെ പോയിന്റ്. അപ്പോൾ ഇവിടെ അജ്മൽ അമീറിനൊപ്പം അല്ല, ഖൈസിനൊപ്പം അല്ല, ആരുടെ ഒപ്പമല്ല, ഞാനിവിടെ പറഞ്ഞു വരുന്ന ഒരു കാര്യം, എല്ലാവരും വ്യക്തികളാണ്, അവർക്ക് അവരുടേതായ ചോയ്സും സംഗതികളുണ്ട്. അവർ ചെയ്യുന്നത് നിയമപരമായിട്ട് പ്രശ്നമാണെങ്കിൽ, അവർക്കത് മോശമായി കരുതുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവർ അവരുടെ റിലേഷൻഷിപ്പുകളെ നിയമത്തെയൊക്കെ എങ്ങനെ നോക്കിക്കാണും, അതിനനുസരിച്ചുള്ള റിസൾട്ടുകൾ പരിണിതഫലങ്ങൾ അവരനുഭവിക്കും. അവരവരുടെ വൈഫിനെ ചതിച്ചുകൊണ്ടാണ് അവൻ വേറെ റിലേഷൻഷിപ്പുകളിലേക്ക് വൺ നൈറ്റ് സ്റ്റാൻഡുകളിലേക്കൊക്കെ പോകണമെങ്കിൽ സ്വാഭാവികമായിട്ടും അവൻ അതിൻ്റേതായ രീതിയിലുള്ള ചിലപ്പോൾ ഡിവോഴ്സ് അടക്കമുള്ള കാര്യങ്ങൾ അവൻ ഫേസ് ചെയ്യാൻ ഉള്ളൊരു സാധനം അവൻ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അല്ലേ? Live and let others live. മറ്റുള്ളവരുടെ കാര്യത്തിലുള്ള വൊയൂറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, അവൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു, അവൻ്റെ സെക്സ്വാലിറ്റി എങ്ങനെയാണ്, അവൻ്റെ സെക്സ് എങ്ങനെയാണ്, അവൻ്റെ സെക്സ് ചാറ്റ് എങ്ങനെയാണ്, അവൻ്റെ കുൽസിതം എങ്ങനെയാണ്, അവൻ ബമ്പിളിൽ എന്താ ചെയ്യുന്നത്, അയ്യോ അവനെക്കുറിച്ച് കമൻറ്റ് വന്നിരുന്ന അതിനെക്കുറിച്ചാണ് സംസാരിക്കുക. നന്നായിട്ടുണ്ട് ഗൈസ്, അത്രേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യട്ടെ ഈ വിഷയത്തെക്കുറിച്ച്. വീഡിയോ.